ഇപ്പോൾ Pack I ഡീസ് ഇനി വാങ്ങണോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഇയറിലോട്ട് വെയിറ്റ് ചെയ്യണോ എന്നാണ് ഗെയിം വരുന്നത്. കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് efootball accounts വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. ഓൾ ഇൻ വൺ ഗ്രൂപ്പാണ്. സോ ഈ ഗ്രൂപ്പിൽ നമുക്ക് അക്കൗണ്ട്സ് വാങ്ങാം, വിൽക്കാം, ടൂർണമെൻറ്റ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്, ഓഫറിൽ കോയിൻസ് കിട്ടും നിങ്ങൾക്ക്. പിന്നെ എല്ലാ ആഴ്ചയും ഫ്രീ ആയിട്ട് അവർ കോയിൻസ് ഗീവ് എടുക്കുന്നുണ്ട്. സോ ലാസ്റ്റ് വീക്കിൽ അവർ മൂന്ന് പേർക്കാണ് ആയിരം കോയിൻസ് കൊടുത്തത് ഫ്രീ ആയിട്ട് ഗീവ്. സോ എല്ലാ വീക്സിലും ഫ്രീ ഗീവ് എടുക്കുന്നുണ്ട്, ഫ്രീ കോയിൻസ് കിട്ടും നമുക്ക്. പിന്നെ നമുക്ക് അക്കൗണ്ട്സ് വാങ്ങാം, ഓഫറിൽ കോയിൻസ് മേടിക്കാം, നല്ല ഓഫർ റേറ്റിൽ കോയിൻസ് കിട്ടും, നല്ല ഐ ഡീസ് കിട്ടും, പല റേഞ്ച് ഓഫ് I ഡീസ് കിട്ടും. ഐ ഡീസ് നമുക്ക് വാങ്ങാം, വിൽക്കാം, നല്ല ഫെയർ റേറ്റിൽ നമുക്ക് കോയിൻസ് മേടിക്കാം, എല്ലാം ഉണ്ട്. ടൂർണമെൻറ്റ്സ് ഉണ്ട്, ഓൾ ഇൻ വൺ ഗ്രൂപ്പാണ്. ജോയിൻ ചെയ്യുക, താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ട്, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. കിടുക്കാച്ചി ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. ചാരിത്ര ചന്ദനം ഞാനൊരുക്കാം.
സോ ഒരുപാട് പേരെ ഡൗട്ടാണ്, ഇനിയിപ്പോൾ Pack I D sign ചെയ്യണോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഇയറിലോട്ട് പോകണോ, സോ കോയിൻസ് കളക്ട് ചെയ്ത് വെക്കണോ, അതോ പാക്ക് എടുത്താൽ ഇനി നെക്സ്റ്റ് ഇയറിൽ ഇത് വെറുതെ ആവുമോ, പ്ലേയേഴ്സ് റിമൂവ് ആവുമോ, അല്ലെങ്കിൽ ക്യാരി ഓവർ കാർഡായിട്ട് മാറുമോ? അപ്പോൾ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. സോ നമുക്കറിയാം Argentina pack, France pack, England pack. So ഇതിനകത്ത് ഈ മൂന്ന് പാക്ക് നല്ല പാക്കാണ്. പിന്നെ തുർക്കിയുടെ പാക്ക് കൊള്ളാം. ബ്രസീൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇംഗ്ലണ്ട് ഞാൻ പോർച്ചുഗൽ സൈൻ ചെയ്തിട്ടില്ല. അപ്പം ഇതിനകത്തിപ്പം ബെസ്റ്റ് പാക്കായിരുന്നു ഫ്രാൻസ്, ഇംഗ്ലണ്ട്, തുർക്കിയാണ് എനിക്ക് ബെസ്റ്റായിട്ട് ഫീൽ ചെയ്തത്. സോ ഒരുപാട് പേര് ഇപ്പോഴും കോയിൻസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്കറിയാം നാൽപ്പത്തിനാല് ദിവസമേ ഉള്ളൂ ഇനിയിപ്പം ഈ ഒരു പാക്ക് I D expire ആകാനായിട്ട്. സോ എനിക്ക് തോന്നുന്നു ഒരു ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ ഒരു അമ്പത് ദിവസത്തിനകത്ത് പുതിയ ഗെയിം വരും. നമുക്കറിയാം ജൂലൈ പകുതിയായി. സോ ജൂലൈ പകുതി, ജൂലൈ എൻഡ് ആകുമ്പോഴത്തേക്ക് മുപ്പത് ദിവസമാവും ഈ പാക്ക് I D. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം ഓഗസ്റ്റ് എൻഡിൽ അല്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യം പുതിയ ഗെയിം വരും, ഷുവറാണ്. സോ അവർ പറയുന്നുണ്ട് ഓട്ടം ആ അപ്ഡേറ്റിലാണ്. ഓട്ടം വെച്ചാൽ സെപ്റ്റംബർ ടു ഡിസംബറാണ് ഓട്ടം വരുന്നത്. സെപ്റ്റംബർ ആദ്യമാണ് നമുക്ക് എല്ലാ വർഷവും സെപ്റ്റംബർ ഒക്ടോബറിലാണ് നമുക്ക് പുതിയ ഗെയിം വരുന്നത്. സെപ്റ്റംബറിൽ പുതിയ ഗെയിം വരുമെന്ന് പറയുന്നുണ്ട്. സോ ഈ ഒരു പാക്ക് I D ഇനിയിപ്പോൾ സൈൻ ചെയ്യണോ? അപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങളിൽ ഇപ്പം അത്യാവശ്യം പ്ലേയേഴ്സും നല്ല പ്ലേയേഴ്സും നല്ല മാനേജറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സാബി അലോൺസോ നല്ല മാനേജറാണ്, പെപ് ഗാർഡിയോള ഉണ്ട്, എൽ ബി സി അത്യാവശ്യം നല്ല മാനേജറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ കോയിൻസ് പൊടിക്കണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം വെച്ചാൽ നെക്സ്റ്റ് ഇയറിൽ എന്തായാലും പുതിയ ഒരുപാട് കാർഡ് ടൈപ്പ് വരും. പുതിയ കാർഡ് ടൈപ്പിലായിരിക്കും പറയുന്നുണ്ട്, ഗോഡ് കാർഡൊക്കെ പറയുന്നുണ്ട്, റൂമറാണ്. പക്ഷേ മേ ബി ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ കണ്ടതാണ് എപ്പിക് കാർഡ് പോയിട്ട് ബൂസ്റ്റർ കാർഡ് ബൂസ്റ്റർ എപ്പിക്ക് വന്നു. ആദ്യം ലെജൻഡറി ലെജൻഡ് കാർഡായിരുന്നു, പിന്നെ അത് ഐക്കോണിക്കായി.
പിന്നെ അത് പോ അത് പോ അത് റിമൂവ് ആയിട്ട് ലെജൻഡറി കാർഡായി. പിന്നെ എപ്പിക്സ് വന്നു, പിന്നെ ബിഗ് ടൈംസ് വന്നു, പിന്നെ ബൂസ്റ്റർ എപ്പിക്സ് വന്നു, ബൂസ്റ്റർ ബിഗ് ടൈംസ് വന്നു. നമുക്കറിയാം, അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാർഡ് ടൈപ്പുകൾ മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ കണ്ടതാണ് ലാസ്റ്റ് ഇയറിൽ കുറേ പാക്കുകൾ നമ്മൾ സൈൻ ചെയ്തിട്ട് ഇക്കൊല്ലം നമ്മൾ യൂസ് ചെയ്യാറ് പോലും ഇല്ല. കുറേ പാക്ക് പാക്ക് നമ്മൾ സൈൻ ചെയ്യാണ്. കഴിഞ്ഞ യൂറോ കപ്പിലും കഴിഞ്ഞ വേൾഡ് സോറി കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ നമ്മൾ ഒരുപാട് പാക്ക് സൈൻ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാം അത് ഇപ്പോൾ അത് യൂസ് ഇല്ല. അതിനെക്കാട്ടി ബെറ്റർ കാർഡ്സ് കൊണ്ടുവന്നു, ബെറ്റർ സ്റ്റാറ്റ്സുള്ള കാർഡ്സ് കൊണ്ടുവന്നു. അപ്പോൾ സ്റ്റാറ്റ്സ് കൂടുതൽ നമ്മൾ പ്ലേയേഴ്സിനെ മാറി മാറ്റിക്കൊണ്ടേ ഇരിക്കൂലേ. അപ്പോൾ അവിടെ നെക്സ്റ്റ് ഇയർ എന്തായാലും ഷുവറായിട്ടും ഉറപ്പായിട്ടും പുതിയ കാർഡ് ടേബിൾ കൊണ്ടുവരും, നല്ല സ്റ്റാറ്റ്സിലുള്ള കാർഡ് വരും, ഇതിനെക്കാട്ടി ബെറ്റർ കാർഡ് കൊണ്ടുവരും. ആലോചിച്ച് സൈൻ ചെയ്യാം. നിങ്ങൾക്ക് അത്രയ്ക്ക് ഈ ഒരു പാക്കിൽ ആരെങ്കിലും സൈൻ ചെയ്യണമെങ്കിൽ മാത്രം, ഈ രണ്ട് മാസത്തേക്കോ മൂന്ന് മാസത്തേക്കോ ഒരു പ്ലെയറെ വേണമെങ്കിൽ മാത്രം സൈൻ ചെയ്യുക, അല്ലെങ്കിൽ മാനേജർ വേണമെങ്കിൽ മാത്രം സൈൻ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക. കാരണം നെക്സ്റ്റ് ഇയർ എന്തായാലും ഉറപ്പായിട്ടും നമുക്ക് പുതിയ കാർഡ് ടൈപ്പ് വരും, പുതിയ മാനേജേഴ്സ് എന്തായാലും ആഡ് ചെയ്യും. അപ്പോൾ ഇതിനെക്കാട്ടി ബെറ്റർ ചിലപ്പോൾ സ്റ്റാറ്റ്സ് കാണും, ചിലപ്പോൾ എൺപത്തെട്ട് പ്രൊവിഷൻ ചിലപ്പോൾ തൊണ്ണൂറ് പ്രൊവിഷൻ ആവും. നമുക്കറിയാം, അങ്ങനെ ചേഞ്ച് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ആദ്യം എന്തൊക്കെ എൺപത്താറ് എൺപത്തഞ്ച് എൺപത്തേഴൊക്കെ ആയിരുന്നു, ഇപ്പോൾ എൺപത്തേഴ് എൺപത്തെട്ടായി ഇപ്പം പ്രൊവിഷൻസി മാനേജറിൻ്റെയൊക്കെ. ഇനിയിപ്പോൾ നയൻറ്റിയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ വർഷം കഴിയും തോറും ഈ പവർ കൂട്ടിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ തന്നെ പ്ലേയേഴ്സിൻ്റെയും സ്റ്റാറ്റ്സ് കൂട്ടിക്കൊണ്ടേയിരിക്കും, പുതിയ കാർഡ് ടൈപ്പുകൾ വരും. അപ്പോൾ ഇനിയും പാക്കുകൾ വരും, നെക്സ്റ്റ് ഇയറിലും ഇനിയും പാക്കുകളൊക്കെ ഇഷ്ടംപോലെ പാക്കുകൾ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചാൽ നിങ്ങളിൽ ഇപ്പോൾ അത്യാവശ്യം പ്ലേയേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ല അത്യാവശ്യം നല്ല മാനേജറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ കോയിൻസ് പൊടിക്കണ്ട, കുറച്ച് കളക്ട് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ഇയറിൽ എന്തായാലും അത്യാവശ്യം നല്ല പാക്കുകളൊക്കെ വരും, നല്ല നല്ല കാർഡ് ടൈപ്പുകൾ വരും. അപ്പോൾ സൈൻ ചെയ്യാം. ഇൻ കേസ് ഇപ്പോൾ അത്യാവശ്യമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സൈൻ ചെയ്യുക, ഒരു പാക്ക് പോലെ എടുത്ത് വയ്ക്കുക, എന്നിട്ട് അടുത്ത പാക്ക് വെറുതെ രണ്ട് മൂന്ന് പാക്ക് സൈൻ ചെയ്ത് കോയിൻസ് കളക്ട് ചെയ്ത് വയ്ക്കുക. പിന്നെ അത്രയ്ക്ക് കോയിൻസ് വാങ്ങുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൈൻ ചെയ്ത് വയ്ക്കുക. ഇതൊക്കെയുള്ളൂ പറയാനായിട്ട്. സോ ഗെയിം എന്തായാലും ഉറപ്പായിട്ടും സെപ്റ്റംബർ ആദ്യം വരുന്നതായിരിക്കും. So guys, bye.